എന്തുകൊണ്ടാണ് ചില കുട്ടികൾക്ക് മാത്രം അഡിനോയിഡ് വലുതായി വരുന്നത്, അതായത് മൂക്കിൽ ദശ ഉണ്ടായി വരുന്നത്, ചില കുട്ടികൾക്കൊന്നും ഉണ്ടാവുന്നില്ലല്ലോ? എന്തുകൊണ്ടായിരിക്കും ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്? ഒരു ഇൻഫെക്ഷൻ മാത്രമാണ് അതിന് കാരണം. ഇൻഫെക്ഷൻ മാത്രമല്ല, കുട്ടിയുടെ രോഗപ്രതിരോധ ശേഷി ഇല്ലായ്മ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് ഇതിന് കാരണമുള്ളത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അഡിനോയിഡ് സർജറി ചെയ്ത് അഡിനോയിഡ് ഒഴിവാക്കണം. അഡിനോയിഡ് ഒഴിവാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഡിനോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ രോഗപ്രതിരോധ സംവിധാനത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ നമ്മൾ സർജറി ചെയ്ത് ഒഴിവാക്കുമ്പോൾ പ്രതിരോധശേഷിക്ക് വേണ്ടിയിട്ട് നമ്മളെ ശരീരത്തിലുള്ള ഒരു ഭാഗത്ത് നമ്മൾ സർജറി ചെയ്ത് ഒഴിവാക്കുക ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടും കുട്ടികൾക്ക് എന്താണ് പ്രതിരോധശേഷി കുറച്ചും കൂടി കുറയുന്നില്ലാതെ അതുകൊണ്ട് എന്താണ് പ്രതിരോധശേഷി കൂടുന്നില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ അഡിനോയിഡ് എന്താ ചെയ്യുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ കുട്ടിയുടെ ശരീരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷനും അലർജിക്ക് വരുമ്പോൾ അഡിനോയിഡ് ഇവയ്ക്കെതിരെ നിരന്തരം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിരന്തരം ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഇതിങ്ങനെ വീർത്ത് വീർത്ത് വലുതായിക്കൊണ്ടേയിരിക്കും. നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രതിരോധ ശേഷിയുടെ ഒരു ഭാഗമായിട്ട് സാധനത്തെ നമ്മൾ സർജറി ചെയ്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താ ഫൈറ്റ് ചെയ്യാനുള്ള കഴിവ് വീണ്ടും കുറഞ്ഞു വരും. ഇത്തരം സന്ദർഭങ്ങളിൽ സർജറി അല്ലാതെ തന്നെ നമുക്ക് എന്താണ് മെഡിസിൻ കഴിച്ച് ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ ഇൻഫെക്ഷനെതിരെയുള്ള മരുന്ന് കൊടുക്കുക, അഡിനോയിഡ് ചുരുങ്ങാനുള്ള മരുന്ന് കൊടുക്കുക, കൂടെ എന്താണ് കുട്ടിയുടെ രോഗപ്രതിരോധ ശേഷി നോർമൽ ആകാനുള്ള ബൂസ്റ്റ് ചെയ്യാനുള്ള മെഡിസിൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതോടൊപ്പം എന്താണ് കുട്ടിയുടെ രോഗപ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള അഡിനോയിഡ് നമുക്ക് സർജറി ചെയ്ത് ഒഴിവാക്കുന്ന അവസ്ഥയും വരുന്നില്ല. സർജറി ഒഴിവായി ചെയ്തു, കുട്ടിയുടെ ഇൻഫെക്ഷൻ കുറഞ്ഞു ചെയ്തു, കുട്ടിയുടെ രോഗപ്രതിരോധ ശേഷി കൂടുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങളാണ് ശരിയായ രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. ഇത്തരം ട്രീറ്റ്മെന്റുകൾ ഹോമിയോപ്പതി ലഭ്യമാണ്.